അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത്, നിങ്ങൾ എന്തിനാടോ കാക്ക ഒരു സിനിമാ നടനായ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത്? പക്ഷേ മമ്മൂട്ടി ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും മമ്മൂ ഈ ഈ എന്തു കാര്യത്തെക്കുറിച്ചും ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പറയേണ്ടതുണ്ട്. കാരണം എന്തെങ്കിലും സമൂഹത്തിൽ ഗുണകരമായ ഒരു പ്രയോജനം ലഭിക്കുന്നു എങ്കിൽ എന്തെങ്കിലും ചെറുത്, അഥവാ അണ്ണാര കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന മാതിരിയാണ്. എനിക്ക് വലിയ സൗകര്യങ്ങളൊന്നുമുള്ള വ്ളോഗ് ചെയ്യാനുള്ള സാമ്പത്തികമായ സംവിധാനമില്ല, ഉപകരണങ്ങളില്ല. എനിക്ക് എൻ്റെ ചെറിയ ഒരു മൊബൈൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് നിങ്ങളിതിന് കാണണം, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണൂ. കാരണം ഞാൻ പറയുന്ന ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് റീച്ച് തരണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യണം. ഇത് ഇയാൾക്ക് വേണ്ടത്ര എന്താ പറയുക, ഗുണകരമൊന്നും അല്ലാതെ പുരോഗതിയൊന്നുമില്ലാത്ത ഒരു ഒരു ഉടായിപ്പ് വീഡിയോ അല്ലേ? വളരെ എന്താണ് ഇപ്പോൾ അയാൾക്ക് ഇങ്ങനെ ഞങ്ങൾ എത്ര എത്ര നല്ല നല്ല വീഡിയോകൾ കാണുന്ന സ്ഥിതിക്ക് ഇതൊക്കെ എന്ത്? തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അണ്ണാര കണ്ണനായാലും ആ ആ അതിനെ അവഗണിക്കാൻ പറ്റില്ല. ഒരു പൊട്ടിയ ഗ്ലാസിനെ പോലും നമ്മൾ അവഗണിക്കരുത്, ഒരു പൊട്ടിയ ക്ലോക്കിനെ പോലും അവഗണിക്കരുത് എന്ന് ഇംഗ്ലീഷുകാർക്കിടയിൽ ഒരു പഴമൊഴിയുണ്ട്. എന്താ കാരണം? രണ്ടു സമയം അത് കൃത്യത കാണിക്കും എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയിൽ നിന്ന ഒരു ക്ലോക്കാണെങ്കിൽ രാത്രിയും പകലും പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോൾ ആ പന്ത്രണ്ട് മണി കൃത്യമായിട്ട് കാണിക്കും എന്ന് പറഞ്ഞ പോലെ ഈ ഈ വേണ്ടത്ര ഇന്നത്തെ സമൂഹത്തിലേക്ക് യോജിക്കാത്ത ഈ പടുകിളവ പടുകിളവ എന്ന് എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആക്ഷേപിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും. ഇവിടെ ഞാൻ പറയുന്നത് മമ്മൂട്ടിക്ക് ക്യാൻസർ അത്ഭുതകരമല്ലേ എന്നാണ് ചോദ്യം. എല്ലാവിധ വാർത്താ മീഡിയകളും വലിയ ഒരു വിഷയമാക്കിയിരിക്കുന്നു. മമ്മൂട്ടിക്ക് ക്യാൻസറോ? ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ക്യാൻസർ വരില്ല? മമ്മൂട്ടിക്ക് പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞ വാക്ക് അത് സത്യമാണ്. അഹ്മാറുമിൻ ഉമ്മത്തി, നോക്കണം, ബൈന സിത്തീന വസബിഹീൻ, എൻ്റെ അനുയായികളുടെ പ്രായം അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. നമ്മൾക്ക് അത് തോന്നുന്നില്ല എന്ന് മാത്രം. ഓരോ മനുഷ്യരും വിചാരിക്കുന്നത് എനിക്കിപ്പോഴൊന്നും മരണമില്ല, എനിക്ക് അടുത്ത കാലത്തൊന്നും മരണമില്ല, ഞാനിങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പുറത്ത് മരിച്ചു ഇപ്പുറത്ത് മരിച്ചു എന്ന് കേൾക്കുമ്പോഴൊക്കെ അറുപതിൽ മരിച്ചവനും നാൽപ്പതിൽ മരിച്ചവനും മുപ്പതിൽ മരിച്ചവനും അമ്പതിൽ മരിച്ചവനും ഒക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ, അപകടങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലുള്ളത് എന്താ? എനിക്കിപ്പം തന്നെ ഒന്നും മരണമില്ല, അതൊന്നും എന്നെ ബാധിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാനെന്നും അമരനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമെന്ന ഒരു പ്രത്യാശയാണ് മനുഷ്യർക്ക് എല്ലാ മേഖലയിലുമുള്ളത്. മരണത്തെ കണ്ടിട്ട് അവൻ എന്തെങ്കിലും രീതിയിൽ പഠിക്കുന്നുണ്ടോ? എനിക്കും ഇത് മരണം വരാനുള്ളതാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് പോവാനുള്ളതാണ്.
തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും കണ്ടാൽ അള്ളാഹു ആശ്ചര്യം പ്രകടിപ്പിച്ച വാക്കുണ്ട്. എന്താണ്? ഈ മനുഷ്യൻ ഇവിടുന്ന് കാലാകാലം ഇവിടെ നിലനിൽക്കുന്നവനെ പോലെയാണ് ഓരോ പ്രവൃത്തിയും. അത് എന്ന് പറഞ്ഞാൽ ഓരോ വീടുകൾ ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, കുൻ ഫി ദുന്യാക അന്നക ഗരീബ് ഔ ഹാബിർ സബീൽ ഉദ്ദ നഫ്സിക ബി ഷിഹാബിൽ ഖുബൂർ. നിങ്ങളെ കബറിടങ്ങളാണ് നിങ്ങൾ നന്നാക്കേണ്ടത്, പൊലിപ്പിക്കേണ്ടത്, സൗന്ദര്യവൽക്കരിക്കേണ്ടത്. കബറിൻ്റെ മേലെ സൗന്ദര്യവൽക്കരിക്കാൻ വേണ്ടി ജലീൽ എന്ന് പറയുന്ന ആ വ്യക്തി ഉഡായിപ്പ് പറഞ്ഞിട്ടുണ്ട്. കബറിൻ്റെ അകമാണ്, കബറിൻ്റെ പുറത്ത് നമുക്ക് ചമയിച്ച് കൊണ്ടടക്കാൻ ഇപ്പോൾ ഓരോ ജാറത്തിലും ഓരോ ഉത്സവ പറമ്പിലും ചെന്ന് നോക്കിയാൽ ആ പ്രതിഷ്ഠക്ക് മേലെ വെച്ചിരിക്കുന്ന നല്ല ഭംഗിയുള്ള വിളക്കുകളും സംവിധാനങ്ങളൊക്കെ കാണാം. അതല്ല വേണ്ടത്. ആ പ്രതിഷ്ഠക്കു താഴെ അഥവാ അവിടെ ആ കബറിൽ ആ നമ്മളൊക്കെ ഓരോന്ന് പറയുന്ന ഉടായിപ്പ് പറയുന്ന ഈ രൂപം പച്ചരൂപമാണെങ്കിൽ അങ്ങനെ ആ പച്ചരൂപത്തിൽ വലിയ വിളക്കുകൾ കത്തിച്ച് നേർച്ച ദിവസവും അനുബന്ധ ദിവസങ്ങളൊക്കെ ആ മനുഷ്യൻ എന്തൊരവസ്ഥയിലാണ് എന്ന് ആർക്കാണ് അറിയുക? അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഈ പറയുന്ന ജാറങ്ങൾ എന്ന് പറയുന്നതും ഈ പറയുന്ന പ്രതിഷ്ഠകളും വെറുതെ മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കിയതാവാം. അവിടെ ഒരാളും മരണപ്പെട്ട് കിടക്കുന്നുണ്ട്, ഇനി മരിച്ചു എന്ന് തന്നെ വിചാരിക്കുക. അയാളും അയാളുടെ സൃഷ്ടാവായ അള്ളാഹു മാത്രമേ ആ കാര്യങ്ങൾ അറിയൂ എന്നതുപോലെ തന്നെയാണ് ഇപ്പം മമ്മൂട്ടിക്ക് എത്ര സന്തോഷം എത്ര സൗകര്യമുണ്ടെങ്കിലും സ്വന്തം ജീവന് ഭീഷണി വരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. പുറത്തുനിന്നാരും ആക്രമിക്കാൻ വന്നതല്ല, പക്ഷേ പ്രപഞ്ചനാഥൻ്റെ വിധി അനുസരിച്ച് എല്ലാവർക്കും ഇത് കറക്റ്റ് സമയത്ത് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് അതാണ്. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. ഭയങ്കര പ്രഖ്യാപിതമായ വാക്കാണ്. ഒരു സെക്കൻഡ് പോലും പിന്നീട് അള്ളാഹു മനുഷ്യന് ഇട്ടുകൊടുക്കുകയില്ല. കാരണം അദ്ദേഹത്തെ പിടികൂടിയ രോഗം എന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന് അള്ളാഹു രോഗശമനം നൽകട്ടെ. പക്ഷേ എന്തു തന്നെ ആയാലും മനുഷ്യനെ രോഗമെന്ന് പറയുന്നത് മനുഷ്യനെ ഉണർത്തുകയാണ്. അതുകൊണ്ടാണ് ആരോഗ്യകാലത്ത് രോഗത്തെക്കുറിച്ച്, സാമ്പത്തിക കാലത്ത് ദാരിദ്ര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കണം, ആ ചിന്തിക്കണമെന്ന് പറയാൻ കാരണം. കണ്ടമാനം പണമുള്ളപ്പോൾ അടിച്ചു പൊളിച്ച് ദരിദ്രനായി തീരുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യവാനായിക്കൊണ്ടിരിക്കുമ്പോൾ സർവശക്തനായ സൃഷ്ടാവിനെയും സൃഷ്ടികളെയും നിന്ദിച്ചുകൊണ്ട് കിബറും അഹങ്കാരവും തോന്നിയത് മുഴുവൻ. അപ്പം ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഈ മമ്മൂട്ടിക്ക് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പ്രത്യേകിച്ച് അതാണ്, മരണം എങ്ങനെയാവട്ടെ രോഗം എങ്ങനെയാവട്ടെ, അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ വൻകുടലിലാണോ ചെറുകുടലിലാണോ എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്തായിട്ടും വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ക്യാൻസർ വൻകുടലിൽ സ്ഥിരീകരിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും ഇപ്പോൾ അപ്പോളോ ആസ്പത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ് കഴിയുന്നത്. ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളൊക്കെ വലിയ വേദനയിലാണ്. നമ്മളൊക്കെ ആ വേദനയിൽ പങ്കുചേരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ രോഗം അള്ളാഹു നമുക്കത്രേ പറയാൻ കഴിയൂ. സൃഷ്ടാവിൻ്റെ തീരുമാനമാണ്. എല്ലാ പ്രാർത്ഥനകളും എങ്ങനെ ഫലിക്കുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന് ഇനി മരണമോ? പണ്ട് നമ്മുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഞാനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശം ആ കാലത്ത് നെഹ്റുവിനോട് പത്രക്കാർ പലതും ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിലൊന്ന്, താങ്കൾക്ക് മരണമില്ലേ എന്നാണ്. നെഹ്റു തികഞ്ഞും ഒരു യുക്തിവാദിയായിരുന്നു. യുക്തിവാദിയായ ആ നെഹ്റു ആയിരുന്നിട്ട് പോലും ഇന്ന് കാണുന്ന ജാമിദയെ പോലെയോ അല്ലെങ്കിൽ ആരിഫിനെ പോലെയോ ലിയ ലിയാഖത്തിനെ പോലെയോ ഒക്കെയുള്ള പടുജാഹിലായിരുന്നില്ല. തലയിൽ ചാണകവുമായിട്ട് നടക്കുന്ന ഒരു പമ്പര വിഡ്ഢിയൊന്നുമായിരുന്നില്ല, യുക്തിവാദിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം പരിശുദ്ധമായ മതങ്ങളെ ഒന്നും തന്നെ അദ്ദേഹം നിന്ദിക്കുകയോ ആ കോടാനുകോടി വിശ്വാസികളെ അപമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന ഈ സംഘികൾ ചാണകം തലയിൽ കയറ്റിയിട്ട് അവർ അള്ളാഹുവിൻ്റെ പ്രവാചകനെയും അതോടൊപ്പം സത്യവിശ്വാസികളെയും ആ ദീനിനെയും മാത്രം നിന്ദിച്ചു കൊണ്ടിരിക്കുക. അവർ യുക്തിവാദികളല്ല. അതാണ് യഥാർത്ഥ യുക്തിവാദിയായ നെഹ്റുവിനോട് പത്രക്കാർ ചോദിച്ചു പോലും പല ചോദ്യങ്ങൾക്കും ശേഷം ചോദിച്ചത് താങ്കൾക്ക് മരണമില്ലേ എന്നാണ്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടൊരു മറുപടി കൊടുത്തെന്നാണ് കേൾക്കുന്നത്, എനിക്ക് മരണമില്ല. ഇത് പിറ്റേ ദിവസത്തെ പത്രങ്ങൾ, അന്ന് പത്രങ്ങളാണുള്ളത്. ഇന്ന് കാണുന്നത് പോലെ ഡിജിറ്റൽ മാധ്യമങ്ങളൊന്നുമില്ല, ആധുനിക വാർത്താ മാധ്യമങ്ങളും സംവിധാനങ്ങളുമില്ല. പത്രത്തിൽ അടിച്ചു വരണം. എങ്ങനത്തെ പത്രം? ബ്ലാക്ക് ആൻഡ് വൈറ്റ്, തനി കറുപ്പിൽ ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ഉടനെ തന്നെ ആ പത്രത്തിൻ്റെ ഹെഡിങ് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മരണമില്ല എന്ന ഒരു ഹെഡിങ്ങുമായിട്ട്, ഹെഡ്ലൈനുമായിട്ടാണ് അന്ന് പത്രങ്ങൾ പുറത്തിറങ്ങിയത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മരണവാർത്തയും ആ പത്രങ്ങൾക്ക് പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാലും മരണം എന്ന് പറയുന്നത് ഒരാൾക്കും തടയാൻ കഴിയില്ല. അത് അതിൻ്റെ കൃത്യസമയത്ത് തന്നെ വരും. നോക്കണം, ഒരിക്കലും അതിൽ പല കവികൾ പറഞ്ഞതുപോലെ രംഗമോദമില്ലാതെ അഥവാ രംഗബോധമില്ലാതെ കടന്നു വരുന്ന കോമാളിയാണ് മരണമെന്ന് പറയുന്നത്. മകളുടെ കല്യാണം നടക്കുമ്പോൾ ആ നിക്കാഹ് കൈപിടിച്ച് കൊടുക്കുന്നതിന് മുമ്പ് കാണാ ആ ആ കല്യാണ സദസ്സിൽ നിന്ന് തന്നെ കണ്ണീർ ആവുന്ന മരണം കാണാം, ആ ഉപ്പ മരിച്ചു വീണുവെന്ന്. എന്നതോടൊപ്പം തന്നെ കല്യാണം കഴിക്കാൻ പോണ പുരുഷനാവട്ടെ മരിച്ചു എന്ന് കേൾക്കാം. അഥവാ പ്രതിശ്രുത വരൻ ജീ ജീവൻ ഒടുക്കിയെന്ന്, അല്ലെങ്കിൽ ജീവൻ പോയി എന്ന്, അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആർക്കും എവിടെ വെച്ചും അതാണ് രംഗബോധമൊന്നുമില്ല. എവിടെ എവിടെയാണോ ആ മരണത്തിന് കയറി വരാൻ കഴിയുക എന്ന് ചോദിച്ചാൽ ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ, ഇപ്പൊ തന്നെ എന്തിനേ വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത കൊല്ലം വരാം, ഞങ്ങൾക്കൊരു സൗകര്യമുള്ള സമയം പറയാം, എന്നൊന്നും തന്നെ സൃഷ്ടാവ് നോക്കുന്നില്ല. അതാണ് രംഗബോധമില്ലാതെ കടന്നു വരുന്ന ഒരു കോമാളിയെ പോലെയാണ്. അതാ റൂഹ് എടുത്ത് അഥവാ ജീവനെടുത്ത് ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോകും. നമ്മൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, നമ്മൾക്കൊന്നും അറിയാൻ കഴിയുന്നില്ല. ആ സമയത്ത് നമ്മൾ പലതും വാവിട്ട് നെഞ്ചത്ത് കൈവച്ച് പൊട്ടിക്കരയുകയല്ലാതെ നാം നിസ്സഹായരാണ്. ആലോചിച്ച് നോക്കൂ. ഇതാണ് എത്ര കോടി സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും എത്ര ആളുകൾ കൂടെയുണ്ടെങ്കിലും എത്ര അധികാരമുണ്ടെങ്കിലും ഒന്നും ഫലം ചെയ്യുകയില്ല. എന്താ കാരണം? കാരണം മനുഷ്യൻ അവിടെ നിഷ്ക്രിയനാണ്, നിസ്സഹായനാണ്. മരണത്തിന് ശരീരം നിന്ന് കൊടുക്കുക തന്നെ ചെയ്യേണ്ടി വരും. അതാണ് നമ്മൾ മരിച്ച ഏതൊരു മനുഷ്യനും പിന്നീട് അവൻ്റെ രൂപം എങ്ങനെയായിരിക്കും ആലോചിച്ച് നോക്കുക. ഒരു വെള്ളം ഒരു കുപ്പിയിലാക്കിയതുപോലെ എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലും അവനെ എങ്ങനെയാണോ കിടത്തുന്നത്, തീർച്ചയായിട്ടും മരിക്കുന്നതിൻ്റെ ഏകദേശം മരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നും ഒരു മയ്യത്തിനോട് ചെയ്യേണ്ടത് അവനെ മറയടക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പിന്നീട് സ്മെല്ല് വരും, പിന്നീട് അവൻ്റെ വയറ് ഇല്ലാതാവും, പൊട്ടും, പിന്നീട് അവൻ്റെ കണ്ണ് പോകും. അതാണ് നമ്മൾ കണ്ണൂക്ക് ആഘോഷമൊക്കെ നടത്തുക. നമ്മൾക്ക് ഈ ആൾ മരിച്ചതൊക്കെ മറക്കാൻ വേണ്ടി മൂന്നാം ദിവസം കണ്ണു പോകുന്ന ദിവസം പെരയിൽ വേണ്ടാത്ത കുറേ ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് ആ പഴയ ദുഃഖങ്ങൾ മറക്കാൻ ചെയ്യുന്നതാണ്. അതല്ലാതെ ആ മരിച്ചവന് വേണ്ടി മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. സ്വന്തം അമലുകളുമായി കർമ്മങ്ങളുമായി അവൻ മടങ്ങി. അതുകൊണ്ട് എനിക്കിതിൽ പറയാനുള്ളത്, അള്ളാഹു എല്ലാവരെയും ഈമാനോടുകൂടെ അഥവാ ഇന്ന് കാണുന്ന ഈ പറയുന്ന വഴികേടുകളിലൊന്നും എത്താതെ ഉറച്ച വിശ്വാസത്തിൽ നിലനിർത്തിക്കൊണ്ട് അള്ളാഹു സ്വർഗം കാണുന്നവരുടെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് നമ്മളെ മരിപ്പിക്കുമാറാവട്ടെ. വാഹ്റു ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.